ആ സമയത്ത് ഞാൻ ഡിഗ്രി ഫൈനൽ ഇയറിന് പഠിക്കുകയാണ്.
ആ.
തൊട്ടടുത്തുള്ള വളയം പഞ്ചായത്തിലെന്തോ സംഘർഷം നടക്കുന്നു. സമയത്താണ് രാത്രി ഒരു ഒമ്പത് മണിയുടെ സമയത്ത് ആരോ അന്വേഷിച്ച് വരുന്നത്. അച്ഛനെ അങ്ങനെ പലരും അന്വേഷിച്ച് വരാറുണ്ട്, പല സാമൂഹിക പ്രശ്നങ്ങളിലൊക്കെ ഇടപെടുന്ന ആയതുകൊണ്ട് തന്നെ. രാത്രി ഒമ്പത് മണി ഒമ്പതര ആയിട്ടുണ്ട്. നല്ല മഴയുമാണ് പുറത്ത്. ജനലിലൂടെ തുറന്ന് അമ്മ ചോദിച്ചു ആൾക്കാരോട്, മാഷെ കാണാൻ വേണ്ടി വന്നതാണ്. ആ സമയത്ത് അച്ഛൻ എഴുന്നേറ്റ് വന്നിട്ട് ചോദിച്ചു, ഇങ്ങനെ ആരാണ്? അച്ഛനെ പരിചയമുള്ള കുറച്ച് ആൾക്കാരുടെ പേരാണ് അവർ പുറത്തുനിന്ന് പറഞ്ഞത്. അച്ഛൻ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി കൊലയിലേക്ക് ഇറങ്ങിയപ്പോൾ മാഷെ കുറച്ച് വെള്ളം വേണം എന്നാണ് പറയുന്നത്. അച്ഛൻ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പിന്നിലോട്ടേക്ക് ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ, അകത്തേക്ക് തിരിഞ്ഞപ്പോഴാണ് പിന്നിൽ നിന്ന് അവർ ആക്രമിക്കുന്നത്. നമ്മുടെ നിലവിളി ശബ്ദം പോലും പുറത്തെവിടെയും കേൾ കേൾക്കില്ല.
പുറത്ത് കേൾക്കില്ല.
എങ്ങനെയെങ്കിലും ഇതിന് പ്രതികാരം ചെയ്യണം എന്നുള്ളത് തന്നെയായിരുന്നു മനസ്സിലുണ്ടായിരുന്ന അച്ഛൻ്റെ സംഘടന. അച്ഛൻ ബി ജെ പിയിലായിരുന്നു. ആർ എസ് എസുമായിട്ട് സംഘവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. സംഘത്തിൻ്റെ ശാഖയൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ വീട് പറമ്പിലൊക്കെ ആയിരുന്നു നടക്കാറ്. മുതിർന്ന പ്രചാരകന്മാരായിട്ടൊക്കെ പരിചയപ്പെടുന്ന സമയത്ത് സേതുവട്ടൻ ആ സമയത്ത് പ്രാന്ത പ്രചാരമൊക്കെ ആയിരുന്നു.
ചോദിച്ചില്ല.
സത്യമൊകേരി ആ സമയത്ത് വീട്ടിൽ വന്നിട്ടുണ്ട്.
ഉം.
അച്ഛൻ മരിച്ചതിൻ്റെ രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം വീട്ടിൽ വന്നിട്ടുണ്ട്. അവരൊഴിച്ചിട്ട് മറ്റുള്ള ആളുകളും തന്നെ വീട്ടിലേക്ക് വരുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് എന്തോ ഒരു സംഭവമുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകുന്നത്.
ഉം.
പിന്നെയാണത് ഒരു ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് അങ്ങനെ ഒരു വാക്ക് പോലും ഞാൻ കേൾക്കുന്നത്. അവിടെയുള്ള ഒരാൾ വന്ന് പറഞ്ഞതാണ്, നിങ്ങൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. തൊണ്ണൂറ്റിയേഴിലാണ് അച്ഛൻ മരിക്കുന്നത്. തൊണ്ണൂറ്റിയേഴ് ജൂൺ ഇരുപത്തി ഒമ്പതിനാണ്.
തൊണ്ണൂറ്റിയേഴ് ജൂൺ ഇരുപത്തി ഒൻപത്.
ഇരുപത്തി ഒമ്പത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഡിഗ്രി ഫൈനൽ ഇയറിന് പഠിക്കുകയാണ്.
ആ.
ആ സമയത്ത് വളയത്ത് തൊട്ടടുത്തുള്ള വളയം പഞ്ചായത്തിലെന്തോ സംഘർഷം നടക്കുന്നുണ്ട്. പക്ഷെ അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കാര്യത്തേക്ക് ശ്രദ്ധ കൊടുക്കേണ്ട ആവശ്യമില്ല. ആ രീതിയിൽ ഇങ്ങോട്ടേക്ക് വ്യാപിക്കാറില്ല. ഒരു ദിവസം ഇതേമാതിരി ഒരു ഞായറാഴ്ചയായിരുന്നു. സ്കൂളില്ല. അച്ഛൻ എവിടെ പുറത്തെവിടെ പോയിട്ട് ഉച്ച കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ചെറിയ പനിയൊക്കെ ഉണ്ടായിരുന്നു. അച്ഛൻ നേരത്തെ തന്നെ കിടന്നു. വൈകുന്നേരം ഞാനും ഒന്ന് അങ്ങാടിയിലൊക്കെ പോയി തിരിച്ചു വന്നു. പിറ്റേ ദിവസം ക്ലാസ്സിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള അതിനുള്ള തയ്യാറെടുപ്പുകളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് രാത്രി ഒരു ഒമ്പത് മണിയുടെ സമയത്ത് ആരോ അന്വേഷിച്ച് വരുന്നത്. അച്ഛനെ അങ്ങനെ പലരും അന്വേഷിച്ച് വരാറുണ്ട്. അങ്ങനെ അന്വേഷിച്ച് വരുന്നവരെയൊന്നും നമുക്കറിയില്ല. എനിക്കും അറിയില്ല, അമ്മയ്ക്കോ വീട്ടുകാർക്കൊന്നും അറിയില്ല. കാരണം അങ്ങനെ പല സാമൂഹിക പ്രശ്നങ്ങളിലൊക്കെ ഇടപെടുന്ന ആയതുകൊണ്ട് തന്നെ. മാഷ് എവിടെയെന്ന് ചോദിച്ചു. അച്ഛൻ നേരത്തെ സുഖമില്ല എന്ന് പറഞ്ഞിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ശല്യപ്പെടുത്തണ്ടെന്ന് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു അച്ഛൻ ഇല്ല എന്ന് പറഞ്ഞു. ഇല്ലേന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞു ഇല്ല. അപ്പോൾ അവർ തിരിച്ചു പോയി. ഇല്ല എന്ന് പറയാൻ കാരണം അവർ വന്ന് വിളിച്ച് ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ചെറിയ പനിയുണ്ട്, കിടന്നോട്ടെന്ന് വിചാരിച്ചിട്ടാണ്. രാത്രി ഒമ്പത് മണി ഒമ്പതര ആയിട്ടുണ്ട്. നല്ല മഴയുമാണ് പുറത്ത്,
ആ ആ ജൂൺ മാസം.
ജൂൺ മാസമാണ്.
പിന്നെ അത് കഴിഞ്ഞ് അവർ പോയല്ലോ. പ്രത്യേകിച്ച് ആരാണ് വന്നതെന്നുള്ളതൊന്നും നമുക്കറിയില്ല.
ഉം. ഉം. അറിയില്ല.
ഇങ്ങനെയുള്ള സംഘർഷത്തിൻ്റെ അന്തരീക്ഷം ഇല്ലാത്തതുകൊണ്ട് വേറെ തരത്തിലുള്ള സംശയം മറ്റുള്ള കാര്യങ്ങളും ഇല്ല. പിന്നെ അത് കഴിഞ്ഞ ശേഷം ഒരു പതിനൊന്ന് മണിയായപ്പോൾ വീണ്ടും വന്നിട്ട് കൊലായിൽ നിന്ന് ഇങ്ങനെ ആൾക്കാർ വിളിച്ചു.
ഉം.
ആ സമയത്ത് വീണ്ടും ആരാണ് എന്താണെന്നുള്ള കാര്യത്തെ പറ്റി ഒരു ഉദാഹരണം, ചെറിയ എന്തൊരു സംശയം പോലെ, സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ രീതിയിലുള്ളതല്ല, പരിചയമില്ലാത്ത ആരോ ആണല്ലോ എന്നുള്ള കാര്യം നോക്കുമ്പോൾ എണ്ണത്തിൽ കൂടുതൽ ആൾക്കാരുണ്ട്.
എണ്ണത്തിൽ കൂടുതലുണ്ടായിരുന്നു.
അപ്പോൾ വീടിൻ്റെ ജനലൊക്കെ ജനലിലൂടെ തുറന്ന് അമ്മ ചോദിച്ചു, ആൾക്കാരോട് പേര് ചോദിച്ചു, ആരാ ആരാണ് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അവരിങ്ങനെ മാഷെ കാണാൻ വേണ്ടി വന്നതാണ്, വളയത്തുനിന്ന് വന്നതാണ്, ഇങ്ങനെ ബി ജെ പി പ്രവർത്തകരാണ് എന്നൊക്കെ പറഞ്ഞു. പറഞ്ഞു എന്താണ് ഇപ്പോൾ സുഖമില്ല, ഇങ്ങനെ സുഖമില്ല എന്നൊക്കെ പറഞ്ഞു. എന്നാലും ഞങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയാണ് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് അച്ഛൻ ഇങ്ങനെ എഴുന്നേറ്റ് പറഞ്ഞിട്ട് ചോദിച്ചു, ഇങ്ങനെ ആരാണ് പേര് ചോദിക്കാൻ പറഞ്ഞു. വന്ന ആൾക്കാർ ആരാണ്, പരിചയമുള്ള ആൾക്കാർ, അത്രയും അത്യാവശ്യ ആൾക്കാരാണ് പേര് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ. ചോദിച്ചപ്പോൾ അച്ഛനെ പരിചയമുള്ള കുറച്ച് ആൾക്കാരുടെ പേരാണ് അവർ പുറത്തുനിന്ന് പറഞ്ഞത്. അപ്പോൾ അച്ഛൻ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി, കൊലയിലേക്ക് ഇറങ്ങിയപ്പോൾ ആ സമയത്തും അവരിലെ ഇങ്ങനെ ഒരു ഞാനും കാണുന്നുണ്ട് കൊലയിലൂടെ അച്ഛൻ, അല്ല ഈ പറഞ്ഞ വാതിൽ തുറന്ന് അച്ഛൻ കൊലയിലേക്ക് ഇറങ്ങുന്ന സമയത്തും വാതിലിൻ്റെ ഇടയിലൂടെ ഞാൻ കാണുന്നുണ്ട്. അവർ വന്ന ആൾക്കാരെയൊന്നും നമുക്ക് മുഖപരിചയമില്ലെങ്കിൽ പോലും അവരിലങ്ങനെ പ്രത്യേകിച്ച് ഒരു അപരി എന്താ ഒരു ആക്രമണ ഇതൊന്നും കാണുന്നില്ല.
ആ
ചോദിക്കുന്നത് പക്ഷേ കുറച്ച് വെള്ളം വേണം എന്നാണ് പറയുന്നത്. അപ്പോൾ അച്ഛൻ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പിന്നിലോട്ടേക്ക് ഇങ്ങോട്ട് തിരിഞ്ഞപ്പോൾ, അകത്തേക്ക് തിരിഞ്ഞപ്പോഴാണ് പിന്നിൽ നിന്നവർ ആക്രമിക്കുന്നത്.
പിന്നീട് നിന്ന് ആക്രമിച്ചു.
ആക്രമിച്ചതാണ്. പിന്നിൽ ആക്രമിച്ചു. അപ്പോൾ അച്ഛൻ അകത്തേക്ക് വീണു. അച്ഛൻ അകത്തേക്ക് വീണപ്പോഴപ്പോൾ തന്നെ വാതിൽ ഞാൻ അടച്ചു. ഞാനും അമ്മയും കൂടിയിട്ട് വാതിലടച്ചു. നിലവിളിച്ചു, അച്ഛൻ നിലവിളിച്ചു. ഗംഭീരമായിട്ടുള്ള ഭയങ്കര മഴയാണ് പുറത്ത്, ശക്തമായിട്ടുള്ള മഴയാണ്. ഞങ്ങളുടെ നിലവിളി ശബ്ദം പോലും പുറത്തെവിടെയും കേൾ കേൾക്കില്ല.
പുറത്ത് കേൾക്കില്ല.
കുറേ നിലവിളിച്ചപ്പോഴാണ് അമ്മയുടെ വീട് അധികം അകലെയല്ല, താഴെ ആ കുന്നിൻ്റെ താഴെയാണ്. അപ്പോൾ അവിടുന്ന് മാമന്മാരൊക്കെ തന്നെ ഓടി വന്നു. പിന്നെ മറ്റുള്ള ആളുകൾ കുറച്ച് ആൾക്കാരൊക്കെ ഓടി വന്നു. അപ്പോഴേക്കും ഇവർ പോയിട്ടുണ്ട്. അപ്പോഴാണ് ഇങ്ങനെ അച്ഛൻ വീണു, ഇങ്ങനെ കാര്യമായിട്ട് ഓടാൻ പറ്റിയിട്ടുള്ള കാര്യം എനിക്ക് മനസ്സിലാവും. അങ്ങനെ അവിടുന്ന് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരിച്ചു, മരിച്ചിട്ടുണ്ട്.
ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴത്തേക്ക്
പക്ഷേ അത് അപ്പോഴാണ് നമുക്ക് ഞങ്ങൾ ഇത്രയും ഈ ഒരു പാർട്ടിയുടെ ശത്രുക്കളാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവുന്നത്. നമുക്ക് അവരോടും ശത്രുത തോന്നിയിട്ടില്ല, അവർക്ക് ഞങ്ങളോട് ശത്രുതയുള്ളതായിട്ട് നമുക്ക് ആർക്കും അറിയുകയും ചെയ്യില്ല. പക്ഷെ പിന്നെ ഒരു സംഘർഷവുമില്ല, ഒന്നുമില്ല.
യാതൊരു സംഘർഷവും ഇല്ലാതിരുന്ന ഒരു സമയം, ഒരു എൽ പി സ്കൂൾ അധ്യാപകനെ ഏ
അതെ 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 ഒരു സംഘർഷവുമില്ല. അപ്പോ എന്നിട്ടും നമ്മുടെ തൊട്ടടുത്തുള്ള, ഞാൻ പറഞ്ഞല്ലോ അല്ലേ, കളിക്കൂട്ടുകാരൊക്കെ തന്നെ പാർട്ടിയോ മറ്റുള്ള കാര്യങ്ങളൊന്നും നോക്കുന്നില്ല.
ആ ആ
അവരൊക്കെ തന്നെ തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മുടെ വീട്ടിലേക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ തന്നെ നമ്മൾ സങ്കടവും കാര്യങ്ങളൊക്കെ പറയുന്നു. പക്ഷെ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേക്ക് കൂട്ടുകാരനും വീട്ടിലേക്ക് വരാത്ത അവസ്ഥയാവുന്നു. അന്വേഷിച്ചപ്പോൾ അറിയുന്നു, അവരോടൊക്കെ പറയുന്നു വീട്ടിലേക്ക് പോകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീട്ടിലേക്ക് വരാൻ പാടില്ല എന്ന് പറഞ്ഞു. പിന്നെ നോക്കുന്ന സമയത്ത് നാട്ടുകാരും വീട്ടിലേക്ക് വരാൻ പറ്റ വരുന്നില്ല. അവരെയൊക്കെ തന്നെ
അപ്പൊ ഈ ചുറ്റും താമസിക്കുന്ന മുഴുവൻ ആളുകളും സി പി എമ്മുകാരായിരുന്നു.
മുഴുവൻ ആളുകളും സി പി എമ്മുകാരാണ്.
നാം അതായത് മാഷും അച്ഛനും, അതായത് മാഷിൻ്റെ വീട്ടുകാർ മാത്രമേ ഉള്ളൂ ബി ജെ പി.
അല്ല അല്ല ഒന്ന് രണ്ട് വീടുകാർ വീട്ടുകാരുണ്ട്.
ആ
അവരൊഴിച്ചിട്ട് മറ്റുള്ള ആളുകളും തന്നെ വീട്ടിലേക്ക് വരുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് എന്തോ ഒരു സംഭവമുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവുന്നത്.
ഉം.
പിന്നെയാണത് ഒരു ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ സമയത്താണ് അങ്ങനെ ഒരു വാക്ക് പോലും ഞാൻ കേൾക്കുന്നത് കേട്ടോ, ഉപരോധം.
ഉം. ഉപരോധം, ഊരുവിലക്ക്.
ആ ഊരുവിലക്ക്, ഉപരോധം നിങ്ങൾക്കെതിരെ അവിടെയുള്ള ഒരാൾ വന്ന് പറഞ്ഞതാണ്, നിങ്ങൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ് പാർട്ടി.
ഉം. അതായത് അച്ഛൻ്റെ മരണശേഷം, ഇവരെ ആക്രമിച്ചതിൻ്റെ പിന്നാലെയായിട്ടുണ്ടായ അച്ഛൻ്റെ മരണശേഷം, മാസ്റ്ററുടെ മരണശേഷം അവശേഷിച്ച കുടുംബത്തിനെ മാർക്സിസ്റ്റ് പാർട്ടി ഉപരോധിച്ച് ഊരുവിലക്കേർപ്പെടുത്തി.
ഉം ഉപരോധിക്കുക. അതെ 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 അതെ.
ആ.
അപ്പോൾ നിങ്ങൾക്ക് എതിരെ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇവിടുത്തെ ആരും വരാത്തത് എന്ന രീതിയിൽ നമ്മളോട് പറയാൻ അപ്പോഴാണ്.
ഉം. ഉം. ഉം.
അത് പിന്നെ അതും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആൾക്കാർ തന്നെയാണ്, അവർ ഔദ്യോഗികമായിട്ടുള്ള ആൾക്കാരല്ല എങ്കിൽ പോലും ആ രീതിയിൽ അപ്പോഴും വരുന്ന ചില ആളുകളും ആ രീതിയിൽ പറയുന്നു.
ഉം.
അങ്ങനെയാണ് മനസ്സിലായത്. പിന്നെ നമുക്ക് അവിടെ തുടർന്ന് പോകാൻ സാധിക്കില്ലല്ലോ. എത്ര കാലം അച്ഛൻ മരിച്ച പറഞ്ഞ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് വരെ പതിനാറ് വരെ അവിടെ തന്നെ നിന്നു. പിന്നെ അവിടുന്ന് അമ്മയുടെ വീട്ടിലേക്ക് മാറി. പിന്നെയും ഞാൻ പിന്നെ കോളേജിലേക്ക് പോയി തുടങ്ങി. ആ സമയത്തും ചുറ്റുപാടുള്ള ആരും നമ്മളെ കണ്ടാൽ മുഖം തിരിച്ചു കളയാന്നല്ലാതെ കണ്ടാൽ ചിരിക്കുക പോലും ചെയ്യില്ല.
ഉം. ഉം.
അതേവരെ സ്വന്തം സഹോദരങ്ങളെ പോലെ കണ്ടു നടന്ന ആളുകളൊന്നും തന്നെ മുഖം തിരിച്ച് നടക്കാൻ തുടങ്ങി ഒക്കെ കാണുന്നു.
ഉം.
അപ്പോൾ ആ എന്തൊരു ഭയങ്കരമായ അവസ്ഥയാണ്.
എന്തൊരു ഭീകരമായ അവസ്ഥയാണ്.
അപ്പോൾ പിന്നെ അവിടെ തുടരാൻ പറ്റില്ല, കാരണം ഒരു മനുഷ്യന്മാരോട് സംസാരിക്കാതെ നമുക്ക് എത്ര കാലം ജീവിക്കാൻ പറ്റും. അപ്പോൾ പിന്നെ അവിടെ നിന്ന് മാറാൻ വേണ്ടി തീരുമാനിച്ചു.
ഈ മാർക്സിസ്റ്റ് പാർട്ടി nadapuram മേഖലയിൽ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണോ ഈ ഊരുവിലക്കെന്ന് പറയുന്നത്? കാരണം ഈ വിനീത കോട്ടായി എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ സ്ത്രീയെ മാർക്സിസ്റ്റ് പാർട്ടി ഉപരോധിച്ച് ഇതേപോലെ ഊര് വിലക്കി നരിപ്പറ്റ പഞ്ചായത്തിലാണ്. ആ അപ്പോൾ അവിടുന്ന് ഊര് വിലക്കിയിട്ട് അവർ നിരന്തരം അവർ പോരാടി നിന്നതും അവസാനം വരെ അവരൊരു എന്താ പറയുക ഒരു യോദ്ധാവിനെ പോലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ പറയുന്ന എല്ലാ ശക്തികളും കണാരനാണോ എ കണാരനാണെന്ന് തോന്നുന്നു അതിൻ്റെ ലീഡറായിട്ട് നിന്നിരുന്നത്.
നരിപ്പറ്റ നരിപ്പറ്റ ആ അതെ അതെ
അങ്ങനെ പോരാടി നിന്നിരുന്നതിൻ്റെ ഒരു കഥ അക്കാലത്ത് പത്രത്തിൽ ഇപ്പോഴും പല പത്രങ്ങളിലും അതിൻ്റെ ആ ഓർമ്മകൾ വരാറുണ്ട്. അതിങ്ങനെ അവർ സ്ഥിരമായിട്ട് അവരുടെ ശത്രുക്കൾക്കെതിരായിട്ട് എടുക്കുന്ന ഒരു തന്ത്രമാണ്.
അത് അങ്ങനെ ആയിരിക്കണം, അങ്ങനെ തന്നെ ആയിരിക്കണം.
ഉം.
കാരണം ആ രീതിയിൽ പിന്നീടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് ഞാൻ പറഞ്ഞല്ലോ, അതേവരെയുള്ള സമയത്ത് ഈ ഒരു ശത്രുതയുടെ കാര്യങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ നമ്മൾ അറിയുന്നില്ല, ആ രീതിയിൽ നോക്കി കാണുന്നുമില്ല. പിന്നീടാണ് ഈ പറഞ്ഞ രീതിയിൽ വിനിത കോട്ടായിയുടെ കാര്യങ്ങളായി കഴിഞ്ഞാലൊക്കെ തന്നെ പിന്നീടാണ് ഉണ്ടാകുന്നത്. അവരെ ഈ രീതിയിൽ അങ്ങനെയാണ്. അവരെ ആരെങ്കിലും ഒരു ശത്രുവായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ ഒറ്റപ്പെടുത്തുക, സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുക എന്നുള്ളൊരു, അതിന് പലതരത്തിലുള്ള കഥകളും പറഞ്ഞുണ്ടാക്കും.
ഉം. ഉം. ഉം.
ഡിഫെയിം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാവുന്നതിൻ്റെ മാക്സിമം.
ആ മാക്സിമം അവർ ശ്രമിക്കും ആ രീതിയിലൊക്കെ. അത്
മാസ്റ്ററുടെ ഈ സംഭവം ഉണ്ടാകുന്ന ദിവസം കുമാരെ ഒരു രണ്ടുപേരായിരുന്നല്ലോ ഇതിൻ്റെ ഇരകൾ, ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ അക്രമത്തിൻ്റെ ഇരകൾ.
അതെ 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 അതെ
ഈ കുമാരേട്ടനെ എൻ്റെ കുമാരേട്ടൻ്റെ വധവും കൂടി അന്നാണ് നടന്നത്.
അതെ അതെ
ഒരേ സമയത്താണോ രണ്ട് രണ്ടും?
ഏകദേശം ഒരേ സമയത്താണ്.
അപ്പം രണ്ട് ടീമാണ്.
രണ്ട് ടീമാണ് രണ്ട് ടീമാണ്
അപ്പം ഈ കുമാരേട്ടനെ കൊലപ്പെടുത്തുന്നത് ഇതേപോലെ വീട്ടിൽ കയറിയാണോ?
വീട്ടിൽ കയറി തന്നെയാണ്.
ആ മക്കളും
ആ എല്ലാവരും മക്കളും ഭാര്യയും എല്ലാം എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് തന്നെയാണ്
അത് തോക്ക് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് കേട്ടു.
തോക്ക് ഉപയോഗിച്ചിട്ട്.
കേരളത്തിലെ ഈ അക്രമ സംഭവങ്ങൾ, അക്രമ രാഷ്ട്രീയത്തിൽ തോക്ക് ഉപയോഗിക്കുന്നത് വളരെ ചുരുക്കം ചുരുക്കമാണല്ലോ ഉപയോഗിച്ചു.
വളരെ ചുരുക്കമാണ്. നാടൻ തോക്ക് ഉപയോഗിച്ചു എന്നാണ്.
എന്ന് വെച്ചാൽ ആള് രക്ഷപ്പെടരുത് എന്നുള്ള ഇതിൻ്റെ ഒരു ഇതാണ് ഈ തോക്ക് ഉപയോഗിക്കുക എന്ന് പറയുന്നത്.
ആ അതെ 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 അതെ.
അപ്പം ഈ ഇങ്ങനെ ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ ഉപരോധമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അവിടുത്തെ പ്രമുഖമായ കക്ഷി അല്ലെങ്കിൽ ജനസംഖ്യ കൂടുതലുള്ള വിഭാഗം എന്ന് പറയുന്നത് ഈ ലീഗ് പ്രതിനിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ ലീഗ് മുസ്ലിം അവരുടെ ഒരു പെരുമാറ്റ രീതിയൊക്കെ എങ്ങനെയാണ്?
അവര് വളരെ നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറിയത്. വളരെ സപ്പോർട്ടായിരുന്നു. സപ്പോർട്ട് മീൻസ് പറഞ്ഞ വളരെ സൗഹൃദത്തോടു കൂടി തന്നെ ആ അവർ വീട്ടിലൊക്കെ വരികയും ചെയ്യും, കാര്യങ്ങളൊക്കെ ചെയ്യും.
ആ സൗഹൃദത്തോടുകൂടി. ആ
ആ രീതിയിൽ നമുക്ക്
മാർക്സിസ്റ്റ് പാർട്ടി കാണിക്കാത്ത മര്യാദ അവർ കാണിച്ചു.
അവർ കാണിച്ചു തീർച്ചയായിട്ടും. ആ സമയത്തൊന്നും ഈ പറഞ്ഞ സംഘർഷം ഉണ്ടാകുന്ന സമയത്ത് മുസ്ലിം ലീഗ് എന്നൊക്കെയുള്ളൊരു ഇത് കേൾക്കുക എന്നല്ലാതെ, ഇലക്ഷൻ്റെ സമയത്തൊക്കെ കേൾക്കുക എന്നല്ലാതെ ബാക്കിയുള്ള എല്ലാ സമയത്തും വളരെ അടുത്ത ആളുകളായിട്ടാണ് എല്ലാവരും പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് മുസ്ലിം ലീഗുമായിട്ടോ മുസ്ലിങ്ങളുമായിട്ടോ സംഘർഷം ഇല്ലാത്തതുകൊണ്ട് തന്നെ ആയിരിക്കണം ഒരുപക്ഷെ ഞങ്ങളോടും വളരെ നല്ല രീതിയിൽ തന്നെയാണ് അവർ പെരുമാറിയത്.
ഇപ്പൊ ഈ അവസാനം ഈ ഊരുവിലക്കിന്റെ ഭാഗമായിട്ട് അവിടുന്ന് പോകേണ്ടി വന്നു, അവിടുന്ന് പലായനം ചെയ്യേണ്ടി വന്നു എന്ന് പറയുന്ന പോലെ.
അവിടുന്ന് പോകേണ്ടി വന്നു പോകേണ്ടി വന്നു പലായനം ചെയ്യാൻ പലായനം ചെയ്യേണ്ടി വന്നു.
എങ്ങോട്ടാണ് മാറിയത്?
അവിടുന്ന് ബാലുശ്ശേരിയിലേക്ക് മാറി മാറി ബാലുശ്ശേരി അപ്പോൾ ബാലുശ്ശേരിയിലേക്ക് മാറി.
ബാലുശ്ശേരി. ആ ആ അപ്പോഴത്തേക്ക് വിദ്യാഭ്യാസം കഴിഞ്ഞിരുന്നു? ഡിഗ്രി എവിടെ, ഏത് കോളേജിലായിരുന്നു?
ഇല്ലില്ല, ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. വടകരയാണ് പഠിച്ചത്, വടകര മേഴ്സി കോളേജ്.
ആ
അപ്പോൾ പഠിച്ചുകൊണ്ട് പിന്നെ അവിടെ നിന്ന് തന്നെയാണ് ബാലുശ്ശേരിയിൽ നിന്നാണ് ഞാൻ അവിടേക്ക് വടകരയ്ക്ക് വന്നുകൊണ്ടിരുന്നത്. പിന്നെ അവിടെ എവിടെയെങ്കിലും ഏതായാലും പഴയ സ്ഥലത്ത് താമസിക്കാൻ പറ്റില്ല, ഒന്നുകിലും ബാലുശ്ശേരി താമസിക്കാം, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും സ്ഥലം വാങ്ങി താമസിക്കാം, ബാലുശ്ശേരി സ്ഥലം വാങ്ങി താമസിക്കാമെന്ന് വെച്ചു. അവിടെയൊന്നും സ്ഥലത്തിൻ്റെ കാര്യങ്ങൾ. പിന്നെ അച്ഛൻ അച്ഛൻ്റെ പാരമ്പര്യ സ്വത്തായിട്ട് കിട്ടിയ കുറച്ച് ഭൂമി ഇവിടെ നാദാപുരത്തിനടുത്ത് ഈയങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്, അച്ഛൻ്റെ അമ്മയുടെ പേരിലുള്ള കുറച്ച് ഭൂമി.
ആ
അപ്പോൾ അവിടെ വീട് വെക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ അവിടെ വീട് വെച്ച് ഒരു വർഷം ആകുമ്പോഴത്തേക്കും അവിടെ വീട് വെച്ച് പിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് മാറി. ബാലുശ്ശേരിയിൽ നിന്നും നാദാപുരത്തേക്ക് തന്നെ തിരിച്ചു വന്നു. ഇപ്പോഴും ആ വീടുണ്ട്, തറവാട് വീട് അത് തന്നെയാണ്. ഇപ്പം ആ രീതിയിലാണ് അമ്മയൊക്കെ അവിടെ തന്നെയാണ് താമസിക്കുന്നത്.
ഇത് ഈ സ്ഥലങ്ങൾ തമ്മിൽ വലിയ ദൂരമില്ലല്ലോ. അപ്പൊ ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശല്യം പിന്നെ അവിടെ ഉണ്ടായിരുന്നു?
അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ അങ്ങനെ ഇല്ല.
അവിടെ ഇല്ല.
അവിടെ അങ്ങനെ സംഘർഷങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഉള്ള സ്ഥലമല്ല, വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളില്ല, ഫീൽ ചെയ്തിട്ടില്ല.
പിന്നെ അവിടെ നിന്ന് പിന്നെയാണ് ഞാൻ ബി എഡ് അവിടെ നിന്നുകൊണ്ട് തന്നെയാണ് ബി എഡിന് പോകുന്നതും. അത് കഴിഞ്ഞ ശേഷം രണ്ടായിരത്തി രണ്ടാകുമ്പോഴേക്കും ഇവിടെ തൃശ്ശൂരേക്ക് വന്ന് അവിടെ സ്കൂളിൽ ജോയിൻ ചെയ്യുന്നത്.
ഇതിൻ്റെ കേസുകളും കാര്യങ്ങളൊക്കെ
കേസുകളുണ്ടായിരുന്നു. കേസ് പന്ത്രണ്ട് പേരെ പതിനൊന്ന് പേരെ പന്ത്രണ്ട് പേരെ ഇങ്ങനെ ശിക്ഷിച്ചു, ജീവപര്യന്തം ശിക്ഷിച്ചു.
ജീവപര്യന്തം
കാലാവധി കഴിഞ്ഞിട്ടുണ്ടാവണം, പക്ഷെ ഇത്രയും വർഷം കഴിഞ്ഞിട്ടുണ്ടാവും.
കാലാവധി കഴിഞ്ഞിട്ടുണ്ടാവണം. ആളുകളെയൊക്കെ അപ്പോൾ തന്നെ ഇ കെ നായനാർ സർക്കാരിൻ്റെ കാലത്തല്ലേ ഈ സംഭവം?
അതെ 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 നായനാർ സർക്കാർ, അതെ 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 മുഖ്യമന്ത്രി, അതെ അതെ അതെ.
ഇ കെ നായനാർ മുഖ്യമന്ത്രിയായത്, സത്യൻ മൊകേരി അവിടുത്തെ എം എൽ എ. അപ്പൊ ഈ ഊരുവിലക്കിന് മാർക്സിസ്റ്റ് പാർട്ടി തന്നെ നിർദ്ദേശം കൊടുത്ത് അവരുടെ നേതൃത്വമാണോ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തത്? അങ്ങനെ എന്തെങ്കിലും?
കാരണം എനിക്ക് ഒരുപക്ഷെ എന്താണെന്നുള്ള കാരണം അറിഞ്ഞൂടാ, അവിടെ തന്നെയുള്ള രണ്ട് മൂന്ന് ആളുകളെ അറസ്റ്റ് ചെയ്തിരുന്നു.
ഉം.
അവരും തന്നെ ശിക്ഷിക്കപ്പെട്ടില്ല.
ഉം.
ആ സമയത്ത് ഒന്ന് രണ്ടാൾക്കാരെ അവിടെയുള്ള ആളുകളെ അറസ്റ്റ് ചെയ്തിരുന്നു.
ഉം.
അവരുടെ ബന്ധുക്കളായിട്ടുള്ള ആളുകളുമൊക്കെ തന്നെയായിരിക്കും ഒരുപക്ഷെ ആ രീതിയിൽ സംഘടിച്ച് പിന്നെ പാർട്ടി ഒരുമിച്ച് നിന്ന് ഉപരോധം ഏർപ്പെടുത്തിയായിരിക്കണം.
ഉം.
ആ രീതിയിലാണ് ചെയ്തത്.
തങ്ങളുടെ ഇരയായി തീർന്ന ഒരു വ്യക്തിയുടെ കുടുംബത്തിനോട് ഏറ്റവും അപരിഷ്കൃതമായിട്ടുള്ള ഒരു മാർഗത്തിലൂടെ പ്രതികാരം ചെയ്യാൻ, കൂടുതൽ കൂടുതൽ പകയോടുകൂടി പ്രതികാരം ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ശീലം, ഇതിനെയൊക്കെ നമ്മൾ ഓവർകം ചെയ്ത് വന്നു എന്ന് പറയുന്നത് തന്നെ മഹാത്ഭുതമാണ്. അതിനുശേഷം പിന്നെ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് പിന്നെ കോളേജിൽ ജോയിൻ ചെയ്തു അല്ലേ?
ആ ആ അതെ
ഈ ഈ ആദ്യം നമ്മൾ പറഞ്ഞ ഈ മലയുമായി ബന്ധപ്പെട്ട ഈ സമരത്തിൻ്റെ ഈ കാരണം തന്നെയാണോ ഈ ഈ പറയുന്ന ഈ പ്രത്യേകിച്ച് ഒരു പ്രകോപനവും ഇല്ലാതെ ഇങ്ങനൊരു സംഭവം ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്തായിരിക്കും അവരെ അതിന് അങ്ങനെ പ്രേരിപ്പിക്കാനുള്ള ഒരു വിഷയം?
അതെ അതെ. അതല്ലാതെ മറ്റൊരു കാരണവും ഇല്ല.
ഉം.
അച്ഛനോട് ശത്രുത ഉണ്ടാകാൻ മറ്റൊരു കാരണവുമില്ല. പിന്നെ ഈ പറഞ്ഞ രീതിയിൽ അവിടെയുള്ള ഈ പറഞ്ഞ ഏക്കണാറിനെ പോലെയുള്ള സി പി എമ്മിൻ്റെ ലീഡർഷിപ്പൊക്കെ ഇവരെ ആ ഭൂവുടമകളെ പ്രൊട്ടക്ട് ചെയ്യുന്ന നിലപാടൊക്കെയായിരുന്നു ആ സമയത്ത് സ്വീകരിച്ചത്.
ഉം. ഓ, ഇത് ഇപ്പൊ ഇത് പറയുമ്പോൾ ഒരു തമാശ ഞാൻ ഓർക്കുന്നുണ്ട്. കാരണം ഈ ആദിവാസി ക്ഷേമ സമിതി എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ വനവാസികൾക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സംഘടനയാണ്. അതിൻ്റെ ആദ്യകാല രക്ഷാധികാരിയും അതിൻ്റെ നേതാവും ഒക്കെ ആയിരുന്നു, അല്ലെങ്കിൽ കെ എസ് കെ ടി യുവിൻ്റെ ഒക്കെ നേതാവായിരുന്നു. പക്ഷേ ഈ ഈ വിഭാഗത്തിലുള്ള ആളുകളുടെ നേതാവായിരുന്നു ഈ എ കണാരൻ എന്ന് പറയുന്ന മനുഷ്യൻ. ഏഹ് അദ്ദേഹമാണ് ഈ പറയുന്ന ഭൂവുടമകളെ സംരക്ഷിക്കാൻ വേണ്ടി നിന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
അവിടെ വിരോധം സംരക്ഷിക്കുകയും അതെ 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 മനസ്സിലാവും.
അപ്പൊ എന്തുമാത്രം ഇരട്ട വ്യക്തിത്വത്തിനുടമയായിരുന്നു ഈ പറയുന്ന തീപ്പൊരി നേതാവായിരുന്ന ആ അദ്ദേഹം അന്ന് nadapuram എം എൽ എ അല്ലല്ലോ, മേപ്പയൂർ എം എൽ എ.
അതെ അതെ തീർച്ചയായും തീർച്ചയായും മേപ്പൈ വരുന്നുണ്ട്. അല്ല, പിന്നീടാണ് നമ്മളത് അറിയുന്നത്, ഇങ്ങനെ പറഞ്ഞ അദ്ദേഹം എവിടെയൊക്കെയോ അച്ഛനെതിരെ പ്രസംഗിച്ചിട്ടുണ്ടെന്നൊക്കെ.
ആ ആ അത് ശരി.
ഈ സമരം വിജയിച്ചപ്പോൾ ഭൂ മറ്റേ കൊട്ടല്ലൂർ സമരം
ആ സമരം വിജയിച്ചപ്പോൾ ഇദ്ദേഹം, അതായത് ആദിവാസി ക്ഷേമ സമിതിയുടെ രക്ഷാധികാരിയായിട്ടിരുന്ന കണാരൻ സമരം വിജയിപ്പിച്ച ആ ആളിനെതിരായിട്ട് ഭൂവുടമകൾക്ക് അനുകൂലമായി സംസാരിച്ചു.
അച്ഛൻ ആൾക്കാർ പ്രസ ആ സംസാരിച്ചു, എവിടെയൊക്കെയോ പ്രസംഗിച്ചിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നീടാണ് മനസ്സിലാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ആ ഒരു സംഭവം തന്നെ ആയിരിക്കണം മിക്കവാറും അവരെ അതിനെ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക. കാരണം അവരുടെ ആ ഒരു ഡോമിനൻസിനെ
ഉം.
ഏറ്റ ഒരു പ്രഹരമാണ് അവരുടെ സഹായത്തോടെ അല്ലാതെ മറ്റൊരു സംഘടനയുടെ നേതൃത്വത്തിൽ ആ സമരം വിജയിപ്പിക്കാൻ സാധിച്ചു എന്നത്.
ഉം. ഉം.
അത് അവരുടെ ആ ഒരു ആധിപത്യത്തെ ഇളക്കം വരുത്തിയൊരു സംഭവമായിരുന്നു.
ഉം. സാധാരണ പുറത്തുള്ള ഒരാൾക്ക് പറഞ്ഞറിയിക്കാൻ അല്ലെങ്കിൽ പറഞ്ഞാൽ മനസ്സിലാകാത്ത അത്ര തീക്ഷ്ണമായ ഒരനുഭവത്തിലൂടെയാണ് അങ്ങ് ഒരു യൗവനകാലത്ത് കടന്നുപോയത്.
തീർച്ചയായിട്ടും
മറ്റൊരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ, സാധാരണ ഇങ്ങനെ ഒരു അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്ന ഒരാൾക്ക് എങ്ങനെയെങ്കിലും ഇതിനോട് ഒരു മറുകൃത്യം ചെയ്യണമെന്നൊരു തോന്നൽ വരും. അങ്ങനെയുള്ള എന്തെങ്കിലും തോന്നലുകളോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ എപ്പോഴെങ്കിലും മനസ്സിൽ തോന്നിയിട്ടുണ്ടോ?
തോന്നിയിട്ടുണ്ട്. ആ സമയത്ത് തീർച്ചയായിട്ടും തോന്നിയിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഇതിന് ഒരു ഈ പറഞ്ഞ ഒരു പ്രതികാരം ചെയ്യണം എന്നുള്ളത് തന്നെയായിരുന്നു മനസ്സിലുണ്ടായിരുന്ന ആ സമയത്തുള്ള ചിന്ത. പിന്നെ ഈ പറഞ്ഞ എന്താ പറയുക, അച്ഛൻ്റെ സംഘടന, അച്ഛൻ ബി ജെ പിയിലായിരുന്നു, ആർ എസ് എസുമായിട്ട് സംഘവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. സംഘത്തിൻ്റെ ശാഖയൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ വീട് പറമ്പിലൊക്കെ ആയിരുന്നു നടക്കാറുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം പിന്നെ സംഘത്തിൻ്റെ തന്നെ നേതാക്കന്മാരായിട്ടുള്ള മുതിർന്ന പ്രചാരകന്മാരായിട്ടൊക്കെ പരിചയപ്പെടുന്ന സമയത്തും സേതുവേട്ടൻ ആ സമയത്ത് പ്രാന്ത പ്രചാരമൊക്കെ ആയിരുന്നു. സേതുവേട്ടൻ സേതുവേട്ടനൊക്കെ പറഞ്ഞു തന്ന ഒരു കാര്യമുണ്ട്. ശ്രീജിത്ത് എൻ്റെ എൻ്റെ മനസ്സിൽ ഞാനെപ്പോഴും ഇവരോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലുള്ള ഈ ഒരു വിഷമം തന്നെയാണ് പറയുക. എങ്ങനെയെങ്കിലും ശ്രീജിത്ത് ആ രീതിയിൽ ചിന്തിക്കരുത്, ആ രീതിയിലല്ല ചിന്തിക്കേണ്ടത്. ശ്രീജിത്തിൻ്റെ അച്ഛ സംഭവിച്ച ഈ ഒരു ദുരന്തം, അല്ലെങ്കിൽ ശ്രീജിത്തിന് സംഭവിച്ച ഈ ഒരു വലിയൊരു ആഘാതം എന്ന് പറയുന്നത്, അതിനുള്ള കാരണം അതിന് പിന്നിൽ പ്രവർത്തിച്ച ഏതാനും വ്യക്തികൾ മാത്രമല്ല, അവർ വെറും ടൂൾസ് മാത്രമാണ്. അവരെ ആരൊക്കെയോ ആ രീതിയിൽ പറഞ്ഞയച്ചു, അവരെ വേറെന്തൊക്കെ കൊടുത്ത് പ്രേരി പ്രലോഭിപ്പിച്ച് അവരെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതല്ല അതിൻ്റെ പിന്നിലുള്ള കാരണം. അതിനെ പ്രേരിപ്പിച്ച ഒരു ഘടകം പുറത്തു നിൽക്കുന്നുണ്ട്. അതൊരു അക്രമ രാഷ്ട്രീയം എന്നുള്ള പറഞ്ഞ ഒരു സംഭവമാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആ ഒരു പ്രത്യയശാസ്ത്രത്തിന് എതിരായിട്ടാണ്, അല്ലെങ്കിൽ അതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് ശ്രീജിത്ത് നടത്തേണ്ടത്. അതിന് നന്നായിട്ട് പഠിക്കണം, ആദ്യം ജോലി വാങ്ങണം, സഹോദരിമാരെയൊക്കെ തന്നെ അവരെ ഒരു നല്ല നിലയിലേക്ക് എത്തിക്കണം, ആ രീതിയിലൊക്കെയാണ് പറഞ്ഞു തന്നത്. ശ്രീജിത്തിന് സ്വന്തമായിട്ട് ക്രിയാത്മകമായിട്ട് ആ രീതിയിൽ ആ ഒരു രീതിയിൽ ആ ഒരു എന്താ പറയുക, ഈ അക്രമ രാഷ്ട്രീയം എന്നുള്ള ആ ഒരു പ്രത്യയശാസ്ത്രത്തെ അതിനെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ ആണ് നടത്തേണ്ടത്.
നമ്മൾ മാർക്സിസ്റ്റ് പാർട്ടി അല്ലല്ലോ.
ആ രീതിയിലുള്ള കാര്യങ്ങളാണ് നടത്തേണ്ടതെന്നാണ് സൗമ്യമായിട്ട് എന്നെ വിളിച്ച് ഉപദേശിച്ച കാര്യം. അത് എന്നെ ആ സമയത്ത്, എന്നെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് എന്നെ വളരെ സ്വാധീനിച്ച വാക്കുകളാണ് അദ്ദേഹത്തിൻ്റെത്. അത് ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുമുണ്ട്. കാരണം സേതുവേട്ടൻ ഈ രീതിയിൽ പറഞ്ഞു, അതാണ് സേതുവേട്ടൻ ഒരു ഒരു പക്ഷേ അത് ഓർക്കുന്നുണ്ടാവില്ല ഇപ്പോൾ. പക്ഷെ അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യം എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ ആ രീതിയിലാണ് മാറി ചിന്തിച്ചത്.
പിന്നെ ആദ്യം ഈ പറഞ്ഞ രീതിയിൽ സ്വന്തമായിട്ട് ജോലി നേടാൻ വേണ്ടി ശ്രമിക്കുക, വീട്ടിലത്തെ സാഹചര്യങ്ങളൊക്കെ തന്നെ ഭദ്രമാക്കുക, പിന്നെ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി. പിന്നെ ഈ പറഞ്ഞ ചിന്തിച്ചു നോക്കുന്ന സമയത്ത് അച്ഛനും ചെറുപ്പം മുതലേ പറഞ്ഞു തരുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് അക്രമം കൊണ്ടോ ദേഷ്യം കൊണ്ടോ മറ്റുള്ള കാര്യങ്ങളോ കൊണ്ടോ ഒന്നും ആരെയും ഇല്ലായ്മ ചെയ്യാനും സാധിക്കില്ല. ഒന്നിനെയും ഒന്നിനും കൊണ്ട് പരിഹാരമല്ല, എല്ലാത്തിനും പരിഹാരം സ്നേഹം മാത്രമാണ് പരിഹാരം എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തിലാണ്, ആ രീതിയിലുള്ള ആശയപ്രചരണം നടത്തണമെന്നുള്ള ഉദ്ദേശത്തിലോട് കൂടിയാണ് എഴുത്തിലേക്ക് പൂർണ്ണമായിട്ടും ആ രീതി എഴുത്തിലൂടെ ചിത്രകലയേക്കാൾ കൂടുതൽ, ഞാൻ പറഞ്ഞല്ലോ ആദ്യം ചിത്രകലയാണ് ആദ്യം ആഗ്രഹിച്ചെന്നുള്ള കാര്യം, ചിത്രകലയേക്കാൾ കൂടുതൽ ഈ ഒരു കാര്യം സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ സാധിക്കുക എഴുത്തിലൂടെയാണ് എന്നുള്ള കാര്യം ബോധ്യപ്പെട്ടതോടുകൂടിയാണ് പിന്നെ ആ രീതിയിലുള്ള രചനകൾ നടത്തുക, മറ്റുള്ള കാര്യങ്ങൾ.
വിദ്യാഭ്യാസ കാലത്തെല്ലാം ഈ സംഘത്തിൻ്റെയും ബി ജെ പിയുടെയും കാര്യകർത്താക്കളുടെയും മറ്റ് അത്തരത്തിലുള്ള സഹായങ്ങളും അന്വേഷണങ്ങളും ഒക്കെ സ്ഥിരമായിട്ട് ഉണ്ടായിരുന്നു.
ഓ ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
അവരുടെ പിന്തുണ എപ്പോഴും ഉണ്ടായിരുന്നു.
ഓ പിന്തുണ
ആദ്യം നമ്മൾ ഈ പറഞ്ഞ ഈ ഭക്ഷ്യ മാസ്റ്റർ സംഭവത്തെക്കുറിച്ചുള്ള ഒരു ഒരു കാര്യം കൂടെ ഞാൻ ചോദിച്ചോട്ടെ. ഈ നടക്കുന്ന കാലഘട്ടത്തിൽ സി പി എം ആണ് അവിടുത്തെ പ്രധാന ശക്തിയെങ്കിലും ഈ M L A C P ഐക്കാരനാണല്ലോ, സത്യൻ മൊകേരിയാണ്.
അതെ അതെ അതെ
മൂന്ന് വർഷം സത്യൻ മൊകേരിയായിരുന്നു, പിന്നെ ബിനോയ് വിശ്വമായി, ഇപ്പോൾ ഇ കെ വിജയൻ ആണ്.
ബിനോയ് വിശ്വനാഥ്, അതെ അതെ ഇ കെ വിജയൻ, അതെ അതെ
അപ്പോൾ അതായത് സി പി ഐക്ക് മത്സരിക്കാൻ വേണ്ടി സി പി എം കൊടുത്തിരിക്കുന്ന ഒരു മണ്ഡലമാണ്.
മണ്ട മണ്ടലാണ്.
ഈ അക്രമങ്ങളെല്ലാം നടക്കുന്ന സമയത്ത് ഈ എം എൽ എ അവിടെ എന്താ ചെയ്യുന്നത്? അദ്ദേഹം ഇതിനകത്ത് വല്ലതും ഇടപെടുകയോ അതോ എന്തെങ്കിലും പ്രസ്താവനകളൊക്കെ അല്ലെങ്കിൽ സമാധാനത്തിന് വേണ്ടി എന്തെങ്കിലും ശ്രമിക്കുകയോ ചെയ്യുമോ, അതോ ആട്ടുകല്ലിന് കാറ്റ് പിടിച്ചതുപോലെ ഇരിക്കുന്ന ഒരു ശീലം
സത്യമൊകേരി ആ സമയത്ത് വീട്ടിൽ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് സമാധാനം വീട്ടിൽ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്? ഏ ഉം.
അച്ഛൻ മരിച്ചതിൻ്റെ രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം വീട്ടിൽ വന്നിട്ടുണ്ട്.
ഉം.
എനിക്ക് ഓർമ്മയുണ്ട്, വീട്ടിൽ വന്ന പോലെ അതിലിരുന്നതും എൻ്റെ കൈ പിടിച്ച് ഇങ്ങനെ ഇരുന്നതുമൊക്കെ.
ഉം. ഉം. ഉം.
പക്ഷേ വേറെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തതായിട്ട് അറിയില്ല. സാധാരണ മരിച്ച വീട്ടിലേക്ക് ഒരാൾ ചെല്ലുന്ന മാതിരി വന്നിട്ടുണ്ട് അത്.
ഉം.
പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ സി പി ഐ അവിടെ ഒരു പ്രധാന ശക്തിയേ അല്ല.
ഉം.
സി പി ഐയുടെ മണ്ഡലമാണെങ്കിൽ പോലും അവർക്ക് എത്രത്തോളം മെമ്പേഴ്സ് ഉണ്ടെന്ന കാര്യം എനിക്കറിയില്ല, ഉണ്ടാവുമായിരിക്കാം.
ഉം. ഉം.
പക്ഷെ ആ രീതിയിലൊരു ഒരു മുൻനിര ശക്തിയായിട്ട് മറ്റേ രീതിയിൽ സമരരംഗത്തോ മറ്റുള്ള കാര്യങ്ങളൊന്നും അവരെ കാണാറില്ല.
ഉം. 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 ഉം.
അതുകൊണ്ട് തന്നെ അവർക്ക് ആ രീതിയിൽ സാധിക്കുന്നുണ്ടാവില്ലായിരിക്കും.
അല്ല, അത് ഈ ഇതിനെക്കുറിച്ചുള്ള ഈ നാദാപുരത്തെ അക്രമ സംഭവങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ നിരന്തരം പത്രത്തിൽ വരുമ്പോൾ ഈ എം എൽ എയുടെ പേര് ഒരു സ്ഥലത്തും കാണാറില്ല.
ആ ഇല്ല.
അന്ന് തൊട്ട് ശ്രദ്ധിച്ചിരുന്ന ഒരു കാര്യമാണ്.
ആ
പക്ഷേ പറയുമ്പോൾ അവർ വളരെ മാന്യന്മാരും മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തവരും സി പി എമ്മിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ തങ്കക്കുടങ്ങളുമൊക്കെയാണ്.
മനു അതെ അതെ അതെ.
അതുകൊണ്ടാണ് ഇങ്ങനൊരു സംശയം അതിൻ്റെ ആ അത്തരത്തിലൊരു അക്രമ സംഭവത്തിൻ്റെ ഇരയായിട്ടുള്ള അങ്ങയോട് തന്നെ ചോദിച്ചത്.
കാരണം ഒരുപക്ഷെ അവർ അത്രത്തോളം സംഘടനാശേഷി അവർക്കില്ലാത്തത് കൊണ്ടായിരിക്കാം, എനിക്കറിയില്ല എന്താണെന്നുള്ള കാര്യം. അവർ ഇതിന് ശേഷവും സി പി ഐയുടെ പല ആളുകളൊക്കെ തന്നെ പരിചയമുള്ള ആളുകളൊക്കെ തന്നെ സി പി എം ഈ രീതിയിലെ ഉപരോധം ആ ഒരു രീതിയിലുള്ള സ്വീകരിച്ച സമയത്തും സി പി ഐ അംഗങ്ങളായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ആ രീതിയിലുള്ളൊരു ശത്രുതയൊന്നും കാണിച്ചതായിട്ട് കാണുന്നില്ല കേട്ടോ. അവരൊക്കെ തന്നെ എന്നെ കണ്ടാലും സംസാരിക്കുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു.
ഈ വാണിമേൽ പഞ്ചായത്ത് ഭരിക്കുന്ന ആരാ? സാധാരണ മുസ്ലിം ലീഗ്.
മുസ്ലിം മുസ്ലിം ലീഗാണ്. അതെ അതെ.
വർഷങ്ങളായിട്ട് മുസ്ലിം ലീഗ് തന്നെയല്ലേ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്?
വർഷങ്ങൾ അതെ അതെ.
മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കാറുള്ളത്.
ഇടക്കാലത്തെ ഇങ്ങനെ മാറി മാറി ഭരിക്കുന്നൊരു സംവിധാനം ഉണ്ടാവുക ഉണ്ടാവാറുണ്ടായിരുന്നു മാർക്സിസ്റ്റ് പാർട്ടിയും കൂടെ.
ആ
കാരണം ഭൂമിവാതുക്കൽ ടൗണും അതിനോടനുബന്ധിച്ചുള്ള കേന്ദ്രങ്ങളുമാണ് കൂടുതലും മുസ്ലിം മെജോറിറ്റിയുള്ള സ്ഥലം. ഉൾനാടുകൾ ഹിന്ദു ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളാണ്.
പോപ്പുലേഷൻ ആ.
ആ ഹിന്ദു ഭൂരിപക്ഷം പൂർണ്ണമായിട്ടും സി പി എമ്മിനെ അനുകൂലിക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ സി പി എമ്മിനും ഭരണം ലഭിക്കാറുണ്ട് അവിടെ മാറി മാറി.